നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാം സൂത്രധാരന്റെ തല പോയിന്റ് ബ്ലാങ്കിൽ ചിതറിച്ചത് ആട്ടിടയന്മാർ. ഭീകരരുടെ ഒളിത്താവളം ആദ്യം കണ്ടത് ആട്ടിടയന്മാരാണ്. ഉൾക്കാട്ടിൽ മരച്ചുവട്ടിൽ ടെന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. തൊട്ടടുത്തായി ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരാൾ, അതിനടുത്തായി രണ്ടുപേർ കിടന്നുറങ്ങുന്നു. എന്നാൽ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ടെന്റുകൾക്കടുത്തായി തോക്കും മറ്റും കണ്ടതോടെ സംശയം തോന്നി. തുടർന്ന് കശ്മീർ സൈന്യത്തിന് വിവരം കൈമാറുകയായിരുന്നു. ആട്ടിടയന്മാരുടെ നിർദ്ദേശപ്രകാരം പ്രദേശം വളഞ്ഞ സൈന്യത്തിന് നിരാശപ്പെടേണ്ടി വന്നില്ല. പഹൽഗാം ചോരക്കളമാക്കി മുങ്ങിയ കൊടും ഭീകരർ ഉൾപ്പെടെ 3 പേരുടെ തല ചിതറിച്ചു. സൈന്യത്തെ സഹായിച്ച ആട്ടിടയന്മാരുടെ പേര് വിവരങ്ങളോ ചിത്രങ്ങളോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അവരുടെ ഇടപെടലാണ് നിർണായകമായതെന്ന് സേനാവൃത്തങ്ങൾ അറിയിച്ചു. ഭീകരർ ഉപയോഗിച്ചിരുന്ന അൾട്രാസെറ്റുകളിലെ സിഗ്നലുകൾ ചോർത്തിയത് വഴിത്തിരിവായി എന്നും കൃത്യമായ നീക്കത്തിലൂടെയാണ് ഭീകരരെ വധിച്ചതെന്നും സൈന്യം അറിയിച്ചു. കൊല്ലപ്പെട്ട ഭീകരൻ ഹാഷിം മൂസ പാക് സേനയിലെ മുൻ കമാൻഡോയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാക് പട്ടാളത്തിന്റെ എല്ലാ ഒത്താശയും ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്. ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് വാദിക്കുകയാണ് ഇപ്പോഴും പാക് ഭരണകൂടം. പാകിസ്ഥാനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. ഇത് ഇന്ത്യയുടെ നെറികേടെന്നായിരുന്നു പട്ടാള മേധാവി അസിം മുനീർ വാദിച്ചത്. അവന്മാരുടെ അണ്ണാക്കിലിട്ടാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം പൊട്ടിച്ചിരിക്കുന്നത്. ഈ ഭീകരന്മാരുടെ തലയറുത്ത് പാക് പട്ടാള മേധാവിക്ക് പാഴ്സൽ അയച്ചേക്കെന്ന് ഇന്ത്യക്കാരുടെ കമന്റുകൾ. പഹൽഗാം ഭീകരരെ കൊന്നൊടുക്കിയ സൈന്യത്തിന് സല്യൂട്ടെന്ന് തുരുതുര പോസ്റ്റുകളും കമന്റുകളും നിറയുന്നത്. പഹൽഗാമിൽ ചോര വീഴ്ത്തിയവരെ തെരഞ്ഞുപിടിച്ച് കൊന്നൊടുക്കുമെന്നും ഒരുത്തനും രക്ഷപ്പെടില്ലെന്നും അന്നേ സൈന്യം പ്രഖ്യാപിച്ചതാണ്. ആ വാക്ക് പാലിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പാക് പട്ടാളം ഒരു വഴിക്കൂടെ മോങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം കൊല്ലപ്പെട്ട ഹാഷിം മൂസ പാക് പട്ടാള തലവന്മാർക്കും ചാരസംഘടന ISIക്കും വേണ്ടപ്പെട്ടവനാണ്. ഇവനാണ് പഹൽഗാമിൽ കൂട്ടക്കൊല നടത്താൻ മുന്നിൽ നിന്നത്. ലഷ്കർ ഇ തോയ്ബ ഭീകരനായ ഹാഷിം മൂസ സുലൈമാൻ ഷാ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു എലൈറ്റ് യൂണിറ്റായ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോയാണ് ഇവൻ. ഹാഷിം മൂസ 2023 സെപ്റ്റംബറിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ദക്ഷിണ കശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പഹൽഗാം ഭീകരരെ ഇന്ത്യൻ സേന കാലപുരയ്ക്ക് അയക്കുമ്പോൾ അസിം മുനീർ അങ്ങ് ചൈനയിലായിരുന്നു. പാക് പട്ടാള മേധാവി ഓടിപ്പിടഞ്ഞെത്തിയിട്ടുണ്ട്. ഹാഷിം മൂസയും സംഘവും പിടിക്കപ്പെടാത്തതിന്റെ ആവേശത്തിലായിരുന്നു ഇതുവരെ മുനീർ. ഇനിയും കശ്മീരിൽ ആക്രമണം നടത്താൻ പദ്ധതി മെനഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്ത്യൻ സേന ആ പദ്ധതിയുടെ വേരറുത്തു. പാകിസ്ഥാൻ മാധ്യമങ്ങളിലും നിറയുന്നത് തീവ്രവാദികളുടെ വാർത്തകളാണ്. പക്ഷേ തീവ്രവാദികളെ വെള്ളപൂശിക്കൊണ്ടുള്ള വാർത്തകളാണ് പാക് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. പാക് മാധ്യമങ്ങളും അലമുറയിട്ട് കരച്ചിൽ.
ഓപ്പറേഷൻ മഹാദേവിൽ 3 ഭീകരരെ വധിച്ചതിൽ പാകിസ്ഥാൻ ഇപ്പോൾ രോഷാകുലരാണ്. ഇന്ത്യൻ ഏജൻസികൾ ഏറ്റുമുട്ടലുകളിൽ കസ്റ്റഡിയിലെടുത്ത പാകിസ്ഥാനികളെ കൊല്ലുന്നുണ്ടെന്നും അവരെ അതിർത്തി കടന്നുള്ള തീവ്രവാദികളെന്ന് വിളിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പാകിസ്ഥാൻ സർക്കാർ ഏജൻസികൾ ഈ ഭീകരരെ നിരപരാധികളെന്നും നിരപരാധികളായ പാകിസ്ഥാനികൾ എന്നൊക്കെയാണ് പടച്ചുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ മഹാദേവിന്റെ പേരിൽ ഇന്ത്യ വ്യാജ ഏറ്റുമുട്ടലുകൾ നടത്തുകയാണെന്ന് പാകിസ്ഥാൻ സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പാകിസ്ഥാന്റെ ഇംഗ്ലീഷ് പത്രമായ ഡോൺ അവരുടെ റിപ്പോർട്ടിൽ കുറിച്ചു. അറിയാതെ അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തുന്നവരെ പോലും ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത് തീവ്രവാദികളെന്ന് ഇന്ത്യ മുദ്ര കുത്തുന്നു എന്നാണ് പാക് മാധ്യമ വാർത്തകൾ. എന്നാൽ കശ്മീരിലെ കാടുകളിൽ ഒരു പാകിസ്ഥാൻ പൗരൻ സാറ്റലൈറ്റ് ഫോണും ആയുധ ശേഖരവും ഉപയോഗിച്ച് എന്താണ് ചെയ്യുന്നത് എന്ന് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏറ്റുമുട്ടൽ സ്ഥലത്ത് നിന്ന് സൈന്യം ഒരു M4 carbine rifle, 2 AK-47 റൈഫിളുകൾ, മറ്റായുധങ്ങൾ എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. 723 പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യൻ ജയിലുകളിൽ തടവിലാണെന്ന് പാകിസ്ഥാൻ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ചൗധരി ഷെരീഫ് അവകാശപ്പെട്ടു. എന്നാൽ ഈ 723 പാകിസ്ഥാൻ പൗരന്മാർ എങ്ങനെയാണ് അതിർത്തി കടന്ന് ഇന്ത്യൻ അതിർത്തിയിലെത്തിയത് എന്ന് പാകിസ്ഥാൻ സൈന്യം എന്തുകൊണ്ട് വ്യക്തമാക്കുന്നില്ല? കസ്റ്റഡിയിലെടുത്ത ഈ ആളുകൾ പാകിസ്ഥാനെതിരെ പ്രസ്താവനകൾ നൽകാൻ നിർബന്ധിതരാകുമെന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികളുടെ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഡോൺ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുള്ള പാകിസ്ഥാനികളെ പാകിസ്ഥാൻ തീവ്രവാദികളാണെന്നും അവർ പാക് പട്ടാളത്തിന്റെ സഹായത്തോടെയാണ് തീവ്രവാദം അഴിച്ചുവിടുന്നതെന്നും ഇന്ത്യ അടിച്ചു പറയിപ്പിക്കും എന്നൊക്കെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളൊക്കെ തന്നെ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റുമുട്ടൽ സിദ്ധാന്തം തെളിയിക്കാൻ ഇന്ത്യൻ ഏജൻസികൾ തീവ്രവാദികളുടെ ചിത്രങ്ങളും ആയുധങ്ങളും ഇതിനകം തന്നെ പുറത്തുവിട്ടിരുന്നു എന്ന ബാലിശമായ അവകാശവാദമാണ് ജിയോ ന്യൂസ് നടത്തിയത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ 56 പാകിസ്ഥാനികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് ISPR ഒരു ബ്രീഫിംഗിൽ പറഞ്ഞിരുന്നതായി ജിയോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ പാകിസ്ഥാനികൾ എങ്ങനെയാണ് ഇന്ത്യൻ അതിർത്തിയിലേക്ക് എത്തിയത് എന്നതിൽ പാകിസ്ഥാൻ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ ചോദ്യം. ഇന്ത്യ ഇപ്പോൾ ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ പേരിൽ ഏറ്റുമുട്ടലുകളിൽ തടവിലാക്കപ്പെട്ട നിരപരാധികളായ പാകിസ്ഥാനികളെ ഉപയോഗിക്കുന്നുണ്ടെന്നും പാകിസ്ഥാന്റെ വാർത്താ ചാനലായ 365+ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഇന്ത്യ ഈ ഓപ്പറേഷനെ വിജയകരമായ സൈനിക നടപടിയായി അവതരിപ്പിക്കുന്നുവെന്ന് ഈ ചാനൽ പറയുന്നത്. പാക് മാധ്യമങ്ങളെല്ലാം ഭീകരരെ വെളുപ്പിച്ചാണ് വാർത്ത കൊടുക്കുന്നത്. നിരപരാധികളെന്നൊക്കെയാണ് പടച്ചുവിട്ടിരിക്കുന്നത്.
പാകിസ്ഥാന്റെ തനിക്കോണം എന്താണെന്ന് ഇന്ത്യക്ക് വ്യക്തമായി അറിയാം. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകര നേതാക്കന്മാരുടെ സംസ്കാര ചടങ്ങുകൾക്ക് പോയി കണ്ണീരൊലിപ്പിച്ചവരല്ലേ? അതിന്റെ ചിത്രം ലോകം മുഴുവൻ കണ്ടതാണ്. ഭീകരതയോട് ഇന്ത്യക്ക് ഒരു നിലപാടേയുള്ളൂ, തോക്കുകൊണ്ട് മറുപടി കൊടുക്കുക. പഹൽഗാം ആക്രമണത്തിൽ പാക് പട്ടാളത്തിനും ISIക്കും കൃത്യമായ പങ്കുണ്ട്. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ഇന്ത്യൻ യൂട്യൂബർമാരെയും വ്ളോഗർമാരെയും വലയിലാക്കി വിവരങ്ങൾ ചോർത്തിയെടുക്കുകയും അവരെ ഉപയോഗിച്ച് ചിത്രങ്ങൾ പകർത്തിയെടുക്കുകയും ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദത്തിന് സ്ലീപ്പർ സെല്ലുകൾ വളർത്തിയെടുക്കാൻ തലപുകയ്ക്കുകയും ചെയ്യുന്ന പാക് നെറികേട് ഇന്ത്യക്ക് അറിയാത്തതല്ല. കശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന ജെയ്ഷെ, ലഷ്കർ ഭീകരർക്ക് ആയുധവും പണവും ഒഴുകുന്നത് പാക് പട്ടാളത്തിൽ നിന്നാണ്. കൊടും ഭീകരൻ മസൂദ് അസറിന് സംരക്ഷണം കൊടുക്കുന്നത് പാക് പട്ടാളമാണ്. എന്നാൽ ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും മസൂദ് അസറിന്റെ തല ഇന്ത്യൻ പട്ടാളം എടുത്തിരിക്കും. പഹൽഗാം ആക്രമണത്തിന്റെ തലയാണ് മസൂദ് അസർ. പഹൽഗാം ആക്രമണ ഭീകരൻ ഹാഷിം മൂസയ്ക്കൊപ്പം മറ്റ് രണ്ട് തല കൂടി സൈന്യം എടുത്തിട്ടുണ്ട്. 2024 ഒക്ടോബറിൽ നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്ന ജിബ്രാൻ എന്ന ഭീകരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹംസ അഫ്ഗാനി എന്നയാളാണ് കൊല്ലപ്പെട്ട മൂന്നാമൻ. കഴിഞ്ഞ 14 ദിവസമായി ഈ മേഖല കേന്ദ്രീകരിച്ച് സൈന്യം നിരീക്ഷണം നടത്തിയിരുന്നു. ഭീകരർ ഉപയോഗിച്ചിരുന്ന അൾട്രാ സെറ്റുകളിലെ സിഗ്നലുകൾ ചോർത്താൻ കഴിഞ്ഞത് ഭീകരർ ഈ മേഖലയിലുണ്ട് എന്ന് കണ്ടെത്താൻ സൈന്യത്തെ സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തെരച്ചിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ആട്ടിടയന്മാർ ഈ ഭീകരരെ നേരിട്ട് കാണുന്നതും അവരുടെ വിവരങ്ങൾ സൈന്യത്തിന് കൈമാറുന്നതുമൊക്കെ. ഉൾവനത്തിലേക്ക് നീങ്ങിയ ഭീകരർ മറ്റൊരാക്രമണത്തിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. ഭീകരർക്കായി ശ്രീനഗറിലെ ധാരാ മേഖലയിൽ വ്യാപക തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഡച്ചിംഗാം ദേശീയോദ്യാനത്തിന് സമീപമുള്ള ഹർവാൻ പ്രദേശത്താണ് ഏറ്റുമുട്ടൽ നടന്നത്. ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന ഹർവാനിലെ മുൽനാർ പ്രദേശത്ത് തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തുന്നതിനിടെ ദൂരെ നിന്ന് 2 റൗണ്ട് വെടിയൊച്ചകൾ കേട്ടതോടെയാണ് ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതും തുടർന്ന് ഭീകരരെ കൺമുന്നിൽ കിട്ടുന്നതും തല ചിതറിക്കുന്നതും. പാകിസ്ഥാന്റെ വലങ്കൈകളും ഒക്കെയാണ് കൊല്ലപ്പെട്ട 3 പേരും, പ്രത്യേകിച്ച് അസിം മുനീറിന് വേണ്ടപ്പെട്ടവൻ. അങ്ങനെ പഹൽഗാമിൽ അഴിഞ്ഞാടി അവരുടെ വസ്ത്രങ്ങൾ പോലും മാറ്റി മതം തിരഞ്ഞ് കൊലപ്പെടുത്തുന്ന പൈശാചികത പുറത്തെടുത്ത ഹാഷിം മൂസയെയും തീർത്ത് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ എല്ലാം സുപ്രധാന തലകളാണ് വീഴാനുള്ളത്. News desk Malayalivartha Inside.